രാജഭരണം ഇന്നും നിലനിൽക്കുന്ന ആഫ്രിക്കൻ രാജ്യമാണ് iswatini. HIV പോസിറ്റീവുള്ള 26% ആളുകളാണ് iswatini എന്ന ഈ ചെറിയ രാജ്യത്തിൽ കഴിയുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ പ്രവർത്തനത്തിനും നിരോധനമുള്ള രാജ്യം. ഭൂരിഭാഗം ജനങ്ങളും ദരിദ്രരെങ്കിലും ആഡംബരത്തിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് ഭരണം നടത്തുന്ന രാജാവും സംഘവും. ഇപ്പോൾ ഇസ്വാറ്റിനിയെക്കുറിച്ച് പറയാൻ കാരണം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അമേരിക്ക വിവിധ കേസുകളിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ 5 വിദേശികളെ ഈ രാജ്യത്തേക്ക് നാടുകടത്തിയിരിക്കുകയാണ്. അതായത് ഇസ്വാറ്റിനിയിലേക്ക് നാടുകടത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ട്രംപ് കുറ്റവാളികളെ അവരുടെ സ്വന്തം രാജ്യത്തേക്ക് അയക്കാതെ ഇസ്വാറ്റിനിയിലേക്ക് പറഞ്ഞുവിട്ടത്? അതേക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇസ്വാറ്റിനിയിലെ രാജഭരണത്തെയും രാജാവിൻ്റെയും രസകരമായ ചില കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കാം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ രാജഭരണം നിലനിൽക്കുന്ന ഏക രാജ്യമാണ് iswatini. 1986 മുതൽ എംസ്വാതി മൂന്നാമനായിരുന്നു iswatini ഭരിക്കുന്നത്. തനിക്ക് 18 വയസ്സ് പൂർത്തിയായതോടെ പിതാവിൽ നിന്ന് രാജഭരണം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു എംസ്വാതി മൂന്നാമൻ ഭരണത്തിലേറുന്നത്. നമ്മൾ സാധാരണ കേൾക്കാറുള്ള രാജാക്കന്മാരുടെ ജീവിതശൈലിയല്ല iswatini ഭരിക്കുന്ന എംസ്വാതി രാജാവിൻ്റേത്. തികച്ചും വ്യത്യസ്തമായ ഭരണരീതിയും ജീവിത രീതികളുമാണ്. രാജ്യത്തെ 70%-ലധികം ജനങ്ങളും ദാരിദ്ര്യത്തിൽ കഴിയുമ്പോൾ ഇസ്വാറ്റിനിയിലെ ഈ രാജാവ് മാത്രം ആഡംബരപൂർണമായ ജീവിതമാണ് നയിക്കുന്നത്. 16 രാജ്ഞിമാരാണ് ഭാര്യമാരായി എംസ്വാതി രാജാവിനുള്ളത്. ഓരോ വർഷവും വിവാഹം കഴിക്കുന്ന രാജാവ്. ഏറ്റവും ഒടുവിൽ വിവാഹം നടന്നത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. എല്ലാ വർഷവും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ വളരെ ആഘോഷത്തോടെയുള്ള രാജാവിൻ്റെ വിവാഹം രാജ്യത്തെ ഒരു പ്രധാന ചടങ്ങായി മാറിയിട്ടുണ്ട്. വിവാഹത്തിൻ്റെ ചടങ്ങുകളും ഭാര്യയെ തിരഞ്ഞെടുക്കുന്ന രീതികളും ഏറെ വ്യത്യസ്തമാണ്. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും ആഘോഷങ്ങളിലും നടപടിക്രമങ്ങളിലും ഒരു മാറ്റവുമില്ലാതെ ഈ കാലഘട്ടത്തിലും അത് തുടർന്നു വരുന്നുണ്ട്. വർഷം തോറും നടക്കുന്ന രാജാവിൻ്റെ ഈ വിവാഹ ചടങ്ങിനെ ഉമലാങ്ക എന്നാണ് അറിയപ്പെടുന്നത്. പുതിയ ഭാര്യയെ തിരഞ്ഞെടുക്കുന്നതിനായി നടത്തുന്ന ആഘോഷത്തിൽ നാട്ടിലെ 10,000-ലധികം കന്യകമാരായ പെൺകുട്ടികളാണ് പങ്കെടുക്കുന്നത്. കന്യകമാർ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി പ്രത്യേക രീതിയിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് ഒരുങ്ങിയാണ് എത്തുന്നത്. രാജാവിനും പ്രജകൾക്കും മുന്നിൽ മാറുമറയ്ക്കാതെ പാരമ്പര്യ രീതിയിലുള്ള നൃത്തങ്ങൾ ചെയ്യും. നൃത്തത്തിനും ആഘോഷത്തിനും ഒടുവിൽ രാജാവ് ഒരു കന്യകയെ ഭാര്യയായി സ്വീകരിക്കും.
കഴിഞ്ഞ വർഷം നടന്ന വിവാഹ ആഘോഷത്തിലും 10,000 കന്യകമാർ പങ്കെടുത്തിരുന്നുവെന്നാണ് റിപ്പോർട്ട്. 57 വയസ്സുകാരനായ രാജാവ് എംസ്വാതി മൂന്നാമൻ ഇതുവരെ 16 പേരെ വിവാഹം കഴിച്ചിട്ടുണ്ട്. 3 ഭാര്യമാരെ രാജാവ് വിവാഹമോചനം ചെയ്തിട്ടുണ്ട്. എല്ലാവരിലുമായി 45 മക്കളാണ് രാജാവിനുള്ളത്. 1983 സ്വാതി മൂന്നാമൻ ഇസ്വാറ്റിനിയുടെ കിരീടാവകാശിയായി മാറിയത്. 1986 18-ാമത്തെ വയസ്സിൽ രാജാവായി ചുമതലയേറ്റു. രാജ്യം പട്ടിണിയിലാണെങ്കിലും ഭാര്യമാരുടെ ആവശ്യങ്ങൾ നടത്തുന്നതിനായി കോടികളാണ് രാജാവ് ചെലവാക്കുന്നത്. ഭാര്യമാർക്ക് സഞ്ചരിക്കുന്നതിനായി കാറുകൾ വാങ്ങുന്നതിനു വേണ്ടി രാജാവ് ചെലവിട്ടത് 175 കോടി രൂപയാണ്. 24.4 മില്യൺ US dollar മുതൽ മുടക്കിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത 19 റോൾസ് റോയ്സ് കള്ളിനൻ എന്ന SUV രാജാവ് അന്ന് സ്വന്തമാക്കിയത്. 70% ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുമ്പോഴാണ് രാജാവിൻ്റെ ഈ പ്രവൃത്തികളെന്ന് ഓർക്കണം. മാത്രമല്ല, രാജകുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കുമായി യാത്ര ചെയ്യാൻ റോൾസ് റോയ്സും BMW ഉൾപ്പെടെ 120 ആഡംബര കാറുകൾ അദ്ദേഹം സ്വന്തമാക്കി. അതിൽ 23 എണ്ണം അദ്ദേഹത്തിൻ്റെ മക്കൾക്കു വേണ്ടിയാണ്. ആഡംബര കാറുകളുടെ വലിയ ശേഖരം തന്നെ എംസ്വാതി മൂന്നാമൻ രാജാവിനുണ്ട്. ഇസ്വാറ്റിനിയിലെ ഭൂരിഭാഗം ഭൂമിയുടെയും അവകാശികളും രാജകുടുംബമാണ്. രാജാവിനൊപ്പമുള്ള ഭാര്യമാർക്കും അവരുടെ മക്കൾക്കുമായാണ് ഇതൊക്കെ രാജാവ് ശേഖരിക്കുന്നത്. iswatini എന്ന ഈ രാജ്യത്ത് 13 ലക്ഷം ആളുകളാണ് താമസിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ദയനീയമായ കാര്യം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ HIV ബാധിതരുള്ള രാജ്യങ്ങളിലൊന്നാണ് iswatini എന്നതാണ്. UN AIDS ഏജൻസിയുടെ കണക്ക് പ്രകാരം 26% മുതിർന്നവരാണ് HIV രോഗികളായിട്ടുള്ളത്. HIV പൂർണ്ണമായി തുടച്ചു മാറ്റാൻ ഇന്നും ഈ രാജ്യത്തിനായിട്ടില്ല എന്നതും സങ്കടകരമായ ഒന്നാണ്. രാജ്യം അത്ര പുരോഗതി പ്രാപിച്ചിട്ടില്ലെങ്കിലും രാജാവ് അതിസമ്പന്നനാണ്. എംസ്വാതി രാജാവിനെ ലോകത്തിലെ ഏറ്റവും ധനികരായ രാജാക്കന്മാരിൽ ഒരാളായി കണക്കാക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൊത്തം ആസ്തി ഏകദേശം 200 ദശലക്ഷം ഡോളറാണ്. രാജാവിൻ്റെ ഓരോ ഭാര്യയ്ക്കും ആഡംബരപൂർണമായ ഓരോ കൊട്ടാരങ്ങളാണ് രാജ്യത്ത് പണികഴിപ്പിച്ചിട്ടുള്ളത്. രാജ്യം കൊടിയ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോൾ രാജാവ് നടത്തുന്ന ധൂർത്തിനെതിരെ ശക്തമായ ജനരോഷം നാളുകളായി ഈ രാജ്യത്ത് നടക്കുന്നുമുണ്ട്.
iswatini എന്ന ഈ രാജ്യത്തിൻ്റെ ആദ്യത്തെ പേര് സ്വാസിലാൻഡ് എന്നായിരുന്നു. ഈ ചെറിയ ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ തുടക്കം മുതൽ ആളുകൾക്ക് അതിൻ്റെ പേരിൽ ആശയക്കുഴപ്പമുള്ളതായി തോന്നിയിരുന്നു. സ്വിറ്റ്സർലൻഡ് എന്ന പേരുമായി സ്വാസിലാൻഡ് എന്ന പേരിന് സാമ്യമുള്ളതാണ് ഈ ആശയക്കുഴപ്പത്തിന് കാരണം. അതുകൊണ്ട് രാജാവ് എംസ്വാതി മൂന്നാമൻ രാജ്യത്തിൻ്റെ പേര് മാറ്റാൻ തയ്യാറായി. അങ്ങനെ 2018 സ്വാസിലാൻഡ് എന്ന പേര് മാറ്റി കിങ്ഡം ഓഫ് iswatini എന്നാക്കി. രാജാവിന് പൂർണ്ണ എക്സിക്യൂട്ടീവ് അധികാരം നിലനിൽക്കുന്ന ആഫ്രിക്കയിലെ ഏക രാഷ്ട്രമാണ് iswatini. 200-നും 500 മില്യൺ ഡോളറിൻ്റെയും ഇടയ്ക്കാണ് ഇവരുടെ വരുമാനമെങ്കിലും രാജ്യത്തെ സാധാരണ ജനങ്ങൾ ഇപ്പോഴും ദരിദ്രർ തന്നെയാണ്. ലോകബാങ്കിൻ്റെ കണക്കനുസരിച്ച് 1.2 മില്യൺ ജനങ്ങളാണ് ദരിദ്രരായിട്ട് ഈ രാജ്യത്തുള്ളത്. $4 താഴെയാണ് ഇവരുടെ ഒരു ദിവസത്തെ വരുമാനമെന്നാണ് ലോകബാങ്ക് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു രാജ്യത്തേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിവിധ കേസുകളിൽ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ 5 വിദേശികളെ നാടുകടത്തിയിരിക്കുന്നത്. Vietnam, Jamaica, Laos, Cuba, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ള 5 പേരെയാണ് ട്രംപ് ഇസ്വാറ്റിനിയിലേക്ക് നാടുകടത്തിയത്. സ്വന്തം രാജ്യം അവരെ സ്വീകരിക്കാൻ തയ്യാറാവാതെ വന്നതോടെയാണ് ഇവരെ മറ്റൊരു രാജ്യത്തേക്ക് നാടുകടത്തിയതെന്നാണ് അമേരിക്കയുടെ വിശദീകരണം. കൊലപാതകം, ബാലപീഡനം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെട്ടവരാണ് ഈ നാടുകടത്തിയവരിൽപ്പെട്ടവർ. അമേരിക്കയിൽ നിന്ന് നാടുകടത്തുന്നവരെ സ്വീകരിക്കാൻ കരാറിലേർപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ രാജ്യം കൂടിയാണ് iswatini. ട്രംപിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാവും എന്ന ഭീഷണിയും നാടുകടത്തുന്ന കുറ്റവാളികളെ സ്വീകരിക്കുന്നതിലേക്ക് iswatini തയ്യാറാവുന്നതിന് മറ്റൊരു കാരണമാണ്. ഇസ്വാറ്റിനിയിലെ ഈ രാജവാഴ്ചയ്ക്ക് ഇന്നും കൂട്ടായി നിൽക്കുന്നത് അമേരിക്കയും ഒപ്പം തന്നെ തായ്വാനെപ്പോലെ അമേരിക്കയുടെ ശിങ്കിടികളായ ചില രാജ്യങ്ങളും മാത്രമാണ്. ഇവിടെ ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയാൻ വേണ്ടി മാത്രം തിരഞ്ഞെടുപ്പുകളും നടത്താറുണ്ട്. എന്നാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇസ്വാറ്റിനിയിൽ ഒരധികാരവും ഉണ്ടായിരിക്കില്ല എന്നതാണ് രസകരമായ കാര്യം. രാജഭരണമായതിനാൽ എല്ലാം തീരുമാനിക്കുന്നത് രാജാവാണ്. ജനാധിപത്യ നിലപാടുകളെ പൂർണ്ണമായും അടിച്ചമർത്തിക്കൊണ്ടാണ് രാജാവിൻ്റെ ഭരണം. 59 അംഗങ്ങൾ ഉള്ളതാണ് iswatini എന്ന രാജ്യത്തിൻ്റെ പാർലമെൻറ്റ്. ഇതിൽ 10 എണ്ണത്തിലെ മത്സരാർത്ഥികളെ രാജാവ് തന്നെ നോമിനേറ്റ് ചെയ്യും. ബാക്കി 49 എണ്ണങ്ങളിലും അവിടെയുള്ള ഗ്രാമമുഖ്യന്മാർ നിശ്ചയിക്കുന്നവർ മത്സരിക്കും. ഈ ഗ്രാമമുഖ്യന്മാരാണെങ്കിൽ രാജാവിൻ്റെ അടുത്ത ആളുകളുമായിരിക്കും. ഇസ്വാറ്റിനിയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിരോധനം വരുന്നത് 1973 മുതലാണ്. ബ്രിട്ടീഷ് കോളനിയായിരുന്ന iswatini എന്ന ആ പഴയ സ്വാസിലാൻഡ് 1968 സ്വാതന്ത്ര്യം നേടിയത്.
നിലവിലുള്ള നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ ശിക്ഷ കഠിനമായിരിക്കും. ജനാധിപത്യത്തെയും രാഷ്ട്രീയ പാർട്ടികളെയും അടിച്ചമർത്തിയുള്ള ഭരണമായതുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും എംസ്വാതി രാജാവിന് നേരിടേണ്ടി വന്നു. എന്നാൽ സാമ്പത്തികമായും ആയുധപരമായും അമേരിക്കയുടെ നിർലോഭമായ പിന്തുണ ഈ രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ വന്ന വിമർശനങ്ങളൊക്കെ നേരിടാനും രാജാവിന് കഴിഞ്ഞു. ഇസ്വാറ്റിനിയുടെ പ്രധാന വരുമാന മാർഗമാണ് കരിമ്പ് കൃഷിയും പഞ്ചസാര ഉൽപ്പാദനവും. ഇവയുടെ പ്രധാന കയറ്റുമതിയും അമേരിക്കയിലേക്കാണ്. 2015-ൽ ഇന്ത്യ ആഫ്രിക്ക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി എംസ്വാതി മൂന്നാമൻ രാജാവ് ഇന്ത്യ സന്ദർശിച്ചിരുന്നു. രാജാവിനൊപ്പം ഭാര്യമാരും കുട്ടികളും 100 സേവകരും ആ യാത്രയിൽ ഉണ്ടായിരുന്നു.